അസ്തിത്വമാകുന്ന വിശ്വാസത്തെ പോലും ചോദ്യം ചെയ്ത് അവര് മക്കയിലുള്ള മുശ്രിക്കുകളെക്കാളും അവത അധപ്പതിച്ചവരാണെന്ന ആശയതലങ്ങളെ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ആശയങ്ങളെ അവർ കൈക്കൊണ്ടത്, വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വീകരിച്ചത് നേരത്തെ പറഞ്ഞ വിനാശത്തിന്റെ വിത്ത് വിതച്ച ഈ മൂന്ന് ത്രിമൂർത്തികളിൽ നിന്നാണ്.
അസ്തിത്വമാകുന്ന വിശ്വാസത്തെ പോലും ചോദ്യം ചെയ്തു അവർ മക്കയിലുള്ള മുസ്ലിങ്ങളെക്കാളും അവത് അധപ്പതിച്ചവരാണെന്ന ആശയതലങ്ങളെ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ആശയങ്ങളെ അവർ കൈക്കൊണ്ടത്, വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വീകരിച്ചത് നേരത്തെ പറഞ്ഞ വിനാശത്തിന്റെ വിത്ത് വിതച്ച ഈ മൂന്ന് ത്രിമൂർത്തികളിൽ നിന്നാണ്.
ആരാണിവര്?
ആരാണിവര്?
ഇവരെ ചരിത്രം അടയാളപ്പെടുത്തുന്നത് ഇവർ ജൂതായിസത്തിന്റെ ചാരന്മാരായിരുന്നു.
ഇവരെ ചരിത്രം അടയാളപ്പെടുത്തുന്നത് ഇവർ ജൂതായിസത്തിന്റെ ചാരന്മാരായിരുന്നു.
സിയോണിസത്തിന്റെ പോഷക ഘടകമായിരുന്ന മാസോണിസത്തിന്റെ ഈജിപ്തിലുള്ള നേതൃത്വമായിരുന്നു, ചാരന്മാരായിരുന്നു ജമാലുദ്ദീൻ അഫ്ഗാനി, റഷീദ് റിള, മുഹമ്മദ് അബ്ദു.
സിയോണിസത്തിന്റെ പോഷക ഘടകമായിരുന്ന മാസോണിസത്തിന്റെ ഈജിപ്തിലുള്ള നേതൃത്വമായിരുന്നു, ചാരന്മാരായിരുന്നു ജമാലുദ്ദീൻ അഫ്ഗാനി, റഷീദ് റിള, മുഹമ്മദ് അബ്ദു.
ദായിറത്തുൽ മആരിഫിൽ മാസൂനിയ എന്ന് പറയുന്ന മാസോണിസത്തിന്റെ സർവവിജ്ഞാന കോശം രേഖപ്പെടുത്തുന്നത് നോക്ക് നിങ്ങൾ.
ദായിറത്തുൽ മആരിഫിൽ മാസൂനിയ എന്ന് പറയുന്ന മാസോണിസത്തിന്റെ സർവവിജ്ഞാന കോശം രേഖപ്പെടുത്തുന്നത് നോക്ക് നിങ്ങൾ.
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി പതിനേഴിലാണ് മാസോണിസം എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കപ്പെടുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി പതിനേഴിലാണ് മാസോണിസം എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കപ്പെടുന്നത്.
സിയോണിസം എന്ന പേരിൽ മുസ്ലിം സമുദായത്തിന്റെ ഇടയിലേക്ക് കയറി ചെല്ലാൻ കഴിയില്ല എന്ന് ജൂത ലോബികൾക്ക് തിരിച്ചറിവുണ്ടായപ്പോൾ ഈ സിയോണിസത്തിന്റെ ഒരു പോഷക ഘടകം പോലെ അതിരഹസ്യ സ്വഭാവമുള്ള the world wide secret society എന്ന് encyclopedia Britannica ചരിത്രത്തിൽ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന അതിമാരകമായ സ്ലീപ്പിംഗ് സെൽ, ജൂതായിസത്തിന്റെ സ്ലീപ്പിംഗ് സെൽ, അതായിരുന്നു മാസോണിസം.
സിയോണിസം എന്ന പേരിൽ മുസ്ലിം സമുദായത്തിന്റെ ഇടയിലേക്ക് കയറി ചെല്ലാൻ കഴിയില്ല എന്ന് ജൂത ലോബികൾക്ക് തിരിച്ചറിവുണ്ടായപ്പോൾ ഈ സിയോണിസത്തിന്റെ ഒരു പോഷക ഘടനം പോലെ അതിരഹസ്യ സ്വഭാവമുള്ള the world wide society encyclopedia Britannica ചരിത്രത്തിൽ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന അതിമാരകമായ സ്ലീപ്പിംഗ് സെൽ, ജൂതായിസത്തിന്റെ സ്ലീപ്പിംഗ് സെൽ, അതായിരുന്നു മാസോണിസം.
ആ മാസോണിസത്തിന്റെ വക്താക്കളായിരുന്നു ഇവര് മൂന്നുപേരും.
ആ മാസോണിസത്തിന്റെ വക്താക്കളായിരുന്നു ഇവര് മൂന്നുപേരും.
ഞാനിപ്പോ സൂചിപ്പിച്ച ദായിറത്തുൽ മആരിഫിൽ മാസൂനിയയുടെ നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ പേജിൽ പറയുന്നു, ബൈറൂത്തിലെ പ്രസിദ്ധ മാസോണിസ്റ്റായിരുന്നു ഹന്ന അബു റഷീദ്.
ഞാനിപ്പോ സൂചിപ്പിച്ച ദായിറത്തുൽ മആരിഫിൽ മാസൂനിയുടെ നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ പേജിൽ പറയുന്നു, ബൈറൂത്തിലെ മാസോണിസ്റ്റായിരുന്നു ഹന്ന അബു റഷീദ്.
മിസ്രിലെ മാസോണിസ്റ്റ് നേതാവായിരുന്നു ജമാലുദ്ദീൻ അഫ്ഗാനി.
മിസ്രിലെ മാസോണിസ്റ്റ് നേതാവായിരുന്നു ജമാലുദ്ദീൻ അഫ്ഗാനി.
അതിലെ അംഗങ്ങളെല്ലാം പണ്ഡിതരും ഭരണരംഗത്തെ പ്രഗത്ഭ വ്യക്തിത്വങ്ങളുമായിരുന്നു.
അതിലെ അംഗങ്ങളെല്ലാം പണ്ഡിതരും ഭരണരംഗത്തെ പ്രഗത്ഭ വ്യക്തിത്വങ്ങളുമായിരുന്നു. അവരെ മുന്നൂറ് പേരും.
അവരേതാണ്ട് മുന്നൂറ് പേരും. പിന്നീട് അതിന്റെ നേതാവ് മുഹമ്മദ് അബ്ദുവായി.
പിന്നീട് അതിന്റെ നേതാവ് മുഹമ്മദ് അബ്ദുവായി.
അദ്ദേഹം ഉയർന്ന മാസോണിസ്റ്റ് ആയിരുന്നു.
അദ്ദേഹം ഉയർന്ന മാസോണിസ്റ്റ് ആയിരുന്നു.
മാസോണിസത്തിന്റെ സർവവിജ്ഞാന കോശം ഈജിപ്തിലെ മാസോണിസത്തിന്റെ വക്താവായിരുന്നു ജമാലുദ്ദീൻ അഫ്ഗാനി.
മാസോണിസത്തിന്റെ സർവവിജ്ഞാന കോശം ഈജിപ്തിലെ മാസോണിസത്തിന്റെ വക്താവായിരുന്നു ജമാലുദ്ദീൻ അഫ്ഗാനി.
അവിടെ ഏതാണ്ട് മുന്നൂറോളം ആളുകൾ അവർക്കുണ്ടായിരുന്നു.
അവിടെ ആളുകൾ അവർക്കുണ്ടായിരുന്നു.
അവര് പണ്ഡിതന്മാരും ഇസ്ലാമിക വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടവരുമായിരുന്നു.
അവർ പണ്ഡിതന്മാരും ഇസ്ലാമിക വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടവരുമായിരുന്നു.
പിന്നീട് മുഹമ്മദ് അബ്ദു അതിന്റെ നേതൃത്വത്തിലേക്ക് കടന്നു വന്നു എന്ന് പറയുന്നു.
പിന്നീട് മുഹമ്മദ് അബ്ദു അതിന്റെ നേതൃത്വത്തിലേക്ക് കടന്നു വന്നു എന്ന് പറയുന്നു.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇവരാണ് ഇവരാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ രൂപീകരിക്കപ്പെട്ട ഐക്യസംഘം എന്ന് പറയുന്ന, ഇന്ന് മുജാഹിദ് പ്രസ്ഥാനമെന്നോ ഇസ്ലാഹി പ്രസ്ഥാനമെന്നോ വഹാബിസമെന്നോ അല്ലെങ്കിൽ നജ്ദിസമെന്നോ ഏതൊക്കെയോ പേരുകളിൽ മാറി മാറി പ്രത്യക്ഷപ്പെടുന്ന ഈ പ്രസ്ഥാനത്തിന്റെ ആദർശത്തിന്റെ ഉൽപാദകർ എന്ന് പറയുന്നത്, ആ ആദർശത്തിന്റെ പരമ്പരകൾ ചെന്നു ചേരുന്നത് ഈ മൂന്ന് വ്യക്തികളിലേക്കാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇവരാണ് ഇവരാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ രൂപീകരിക്കപ്പെട്ട ഐക്യസംഘം എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനമെന്നോ ഇസ്ലാമി പ്രസ്ഥാനമെന്നോ വഹാബിസമെന്നോ അല്ലെങ്കിൽ നജിദിസമെന്നോ ഏതൊക്കെയോ പേരുകളിൽ മാറി മാറി പ്രത്യക്ഷപ്പെടുന്ന പ്രസ്ഥാനത്തിന്റെ ആദർശത്തിന്റെ ഉൽപാദകർ എന്ന് പറയുന്നത് ആ ആദർശത്തിന്റെ പരമ്പരകൾ ചെന്നു ചേരുന്നത് ഈ മൂന്ന് വ്യക്തികളിലേക്കാണ്.
ഈ നമ്മുടെ നാട്ടിലുള്ള ഈ വഹാബി പ്രസ്ഥാനത്തിന്, മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇവരുമായിട്ടുള്ള ആശയപരമായ ബന്ധത്തെ, പൊക്കിൾ കൊടി ബന്ധത്തെ നിഷേധിക്കാൻ സാധിക്കുമോ?
ഈ നമ്മുടെ നാട്ടിലുള്ള ഈ വഹാബി പ്രസ്ഥാനത്തിന്, മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇവരുമായിട്ടുള്ള ആശയപരമായ ബന്ധത്തെ, ബന്ധത്തെ നിഷേധിക്കാൻ സാധിക്കുമോ?
ഒരിക്കലും സാധ്യമല്ല.
ഒരിക്കലും സാധ്യമല്ല.
അവരുടെ തന്നെ പുസ്തകങ്ങൾ പറയുന്നു നോക്ക് നിങ്ങൾ.
അവരുടെ പുസ്തകങ്ങൾ പറയുന്നു നോക്ക് നിങ്ങൾ.
M I Muhammad Sullami Gulf സലഫിസവും മുജാഹിദ് പ്രസ്ഥാനവും എന്ന പുസ്തകത്തിന്റെ പതിനാലാമത്തെ പേജിൽ പറയുന്നു, Jamaluddin Afghani, Sheikh Muhammad Abda, Sayyid Rashid Rida, ബ്രാക്കറ്റിൽ അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ.
M I Muhammad Sullami Gulf സലഫിസവും മുജാഹിദ് പ്രസ്ഥാനവും എന്ന പുസ്തകത്തിന്റെ പതിനാലാമത്തെ പേജിൽ പറയുന്നു, Jamaluddin Afghani, Sheikh Muhammad Abda, Sayyid Rashid ബ്രാക്കറ്റിൽ അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ.
തർളിയത്ത് ചൊല്ലിയിട്ടാണ് എം I Sullami ഈ മൂന്ന് പേരെ പരിചയപ്പെടുത്തുന്നത്.
തർബിയത്ത് ചൊല്ലിയിട്ടാണ് M I Sullami ഈ മൂന്ന് പേരെ പരിചയപ്പെടുത്തുന്നത്.
തുടങ്ങിയവരുടെ ചിന്തകളാണ് കേരളത്തിലെ പരിഷ്കർത്താക്കളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത്.
തുടങ്ങിയവരുടെ ചിന്തകളാണ് കേരളത്തിലെ പരിഷ്കർത്താക്കൾ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത്.
മതനവീകരണവാദവുമായി, ഇസ്ലാമിക പരിഷ്കരണവാദവുമായി, പുതിയ തൗഹീദിന്റെ വർത്തമാനവുമായി നമ്മുടെ സമൂഹത്തിലേക്ക് പ്രത്യക്ഷപ്പെട്ട ഈ വഹാബി പ്രസ്ഥാനത്തിന്റെ, ഈ പറയപ്പെട്ട മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയപരമായ കടപ്പാടെന്ന് പറയുന്നത് ജമാലുദ്ദീൻ അഫ്ഗാനിയോടും ഷെയ്ഖ് മുഹമ്മദ് അബ്ദയോടും സയ്യിദ് റഷീദ് റിളയോടുമാണ് എന്ന് അവരുടെ പുസ്തകം തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതേ പുസ്തകത്തിന്റെ തന്നെ ഇരുപത്തിയഞ്ചാമത്തെ പേജിൽ എം I Sullami എഴുതി വെച്ചതായിട്ട് കാണാം.
മതനവീകരണവാദവുമായി, ഇസ്ലാമിക പരിഷ്കരണവാദവുമായി, തൗഹീദിന്റെ വർത്തമാനവുമായി നമ്മുടെ സമൂഹത്തിലേക്ക് പ്രത്യക്ഷപ്പെട്ട ഈ വഹാബി പ്രസ്ഥാനത്തിന്റെ, ഈ പറയപ്പെട്ട മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയപരമായ കടപ്പാടെന്ന് പറയുന്നത് ജമാലുദ്ദീൻ അഫ്ഗാനിയോടും ഷെയ്ഖ് മുഹമ്മദ് അബ്ദയോടും സയ്യിദ് റഷീദ് റിളയോടുമാണ് എന്ന് അവരുടെ പുസ്തകം തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതേ പുസ്തകത്തിന്റെ തന്നെ ഇരുപത്തിയഞ്ചാമത്തെ പേജിൽ M I വെച്ചതായിട്ട് കാണാം.
ഇവരോടുള്ള നമ്മുടെ ആശയപരമായ ആദർശപരമായ പ്രതിബദ്ധത കൊണ്ടാണ് നമ്മുടെ സ്ഥാപനങ്ങളിൽ പോലും, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപനങ്ങളിൽ പോലും റിസാലത്ത് തൗഹീദ് എന്ന മുഹമ്മദ് അബ്ദയുടെ ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നത്.
ഇവരോടുള്ള നമ്മുടെ ആശയപരമായ ആദർശപരമായ പ്രതിബദ്ധത കൊണ്ടാണ് നമ്മുടെ സ്ഥാപനങ്ങളിൽ പോലും, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപനങ്ങളിൽ പോലും റിസാലത്ത് തൗഹീദ് എന്ന മുഹമ്മദ് അബ്ദയുടെ ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നത്.
നിങ്ങൾ കരുതിയോ ഇവര് ചില്ലറക്കാരാണെന്ന്?
നിങ്ങൾ കരുതിയോ ഇവരെക്കാരാണെന്ന്, ഇവരെത്രമാത്രം വലിയ അപകടകാരികളാണെന്നറിയുമോ?
ഇവരെത്രമാത്രം വലിയ അപകടകാരികളാണെന്നറിയുമോ? മഹാനായ സൈനി ദഹ്ലാൻ ഇവരെ വിശേഷിപ്പിച്ചത് ഇസ്ലാമിക ലോകത്ത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയ വിനാശത്തിന്റെ ത്രിമൂർത്തികളെന്നാണ്.
മഹാനായ ഇവരെ വിശേഷിപ്പിച്ചത് ഇസ്ലാമിക ലോകത്ത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളുണ്ടാക്കിയ വിനാശത്തിന്റെ ത്രിമൂർത്തികളെന്നാണ്.
മഹാനായ ബൈറൂത്തിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന, മദീനയിലെ മുദരിസായിരുന്ന അഭിവന്ദ്യനായ സയ്യിദ് യൂസുഫ് നബ്ഹാനി റഹിമഹുല്ല ഇവരുമായിട്ട് സമ്പർക്കപ്പെട്ടതിന്റെ അനുഭവങ്ങൾ തന്റെ ചരിത്ര രേഖകളിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതായിട്ട് കാണാം.
മഹാനായ ബൈറൂത്തിലെ ആയിരുന്ന, മദീനയിലെ മുദരിസായിരുന്ന അഭിമന്യനായ സയ്യിദ് യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാ ഇവരുമായിട്ട് സമ്പർക്കത്തിന്റെ അനുഭവങ്ങൾ തന്റെ ചരിത്ര രേഖകളിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതായിട്ട് കാണാം.
തോന്നിയതുപോലെ മതത്തെ വ്യാഖ്യാനിച്ചവർ.
തോന്നിയതുപോലെ മതത്തെ വ്യാഖ്യാനിച്ചു.
കാരണം ഇവർ അച്ചാരം വാങ്ങിയിരിക്കുന്നത് ബ്രിട്ടനോടാണ്, പാശ്ചാത്യ ലോകത്ത് നിന്നാണ്.
കാരണം ഇവർ അച്ചാരം വാങ്ങിയിരിക്കുന്നത് ബ്രിട്ടനോടാണ്, പാശ്ചാത്യ ലോകത്ത് നിന്നാണ്.
മുസ്ലിം സമുദായത്തിൽ ജൂതായിസം നടപ്പിലാക്കാൻ ഇസ്ലാമിന്റെ അന്തസത്തയെ തകർത്തെറിഞ്ഞുകൊണ്ട് കേവലം വരണ്ട ആശയധാരയായി, ഊശ്വരമായ ആശയങ്ങളുടെ ഭൂമികയായി വിശുദ്ധമായ ഇസ്ലാമിനെ പരിവർത്തിതപ്പെടുത്തുക എന്ന കൃത്യമായ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം സമുദായത്തിലേക്ക് നുഴഞ്ഞു കയറിയ വിനാശത്തിന്റെ വിത്ത് വിതച്ച ഈ ത്രിമൂർത്തികൾ, ആ ജമാലുദ്ദീൻ അഫ്ഗാനിയെ, ഈ ജമാലുദ്ദീൻ അഫ്ഗാനിയെ അദ്ദേഹത്തിന്റെ ഏറ്റവും അപകടകരമായ വാദം അർശിന്റെ അധിപനായ അള്ളാന്റെ സവിധത്തിൽ നിന്ന് മലക്ക് മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖേന ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട വഹി, ആ പരിശുദ്ധമായ വഹി, ആ വഹിയിന്റെ അതേ വാല്യൂ തന്നെയുണ്ട് ഒരു മനുഷ്യന്റെ ആശയപരമായ ആലോചനങ്ങൾക്ക്, ഒരു മനുഷ്യന്റെ ബുദ്ധിക്ക്, ഒരു മനുഷ്യന്റെ നിർദ്ധാരണ ശേഷിക്ക്.
മുസ്ലിം സമുദായത്തിൽ ജൂതായിസം നടപ്പിലാക്കാൻ ഇസ്ലാമിന്റെ അന്തസ്സത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് കേവലം ആശയധാരയായി, ഊർജ്ജമായ ആശയങ്ങളുടെ ഭൂമികയായി വിശുദ്ധമായ ഇസ്ലാമിനെ പരിവർത്തിതപ്പെടുത്തുക എന്ന കൃത്യമായ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം സമുദായത്തിലേക്ക് നുഴഞ്ഞു കയറിയ വിനാശത്തിന്റെ വിത്തിവിതച്ച ഈ ത്രിമൂർത്തികൾ, ആ ജമാലുദ്ദീൻ അഫ്ഗാനിയെ ഈ ജമാലുദ്ദീൻ അഫ്ഗാനിയെ അദ്ദേഹത്തിന്റെ ഏറ്റവും അപകടകരമായ വാദം അള്ളാന്റെ സവിധത്തിൽ നിന്ന് മുഖേന ആദരവായ അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട വഹി, ആ പരിശുദ്ധമായ വഹി, ആ വഹിന്റെ അതേ വാല്യൂ ഉണ്ട് ഒരു മനുഷ്യന്റെ ആശയപരമായ ആലോചനങ്ങൾക്ക്, ഒരു മനുഷ്യന്റെ ബുദ്ധിക്ക്, ഒരു മനുഷ്യന്റെ നിർദ്ധാരണ ശേഷിക്ക്.
നമ്മുടെ അഖിലും നമ്മുടെ ബുദ്ധിയും വഹീനോട് കിടപിടിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ തോന്നിയ രീതിയിൽ വായി തോന്നിയത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയധാരകളെ തെറ്റായി വ്യാഖ്യാനിക്കാനുള്ള ചൂണ്ടുപലകകൾ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത മനുഷ്യൻ ഇതേ ഇതേ ജമാലുദ്ദീൻ അഫ്ഗാനിയെ തഖ്ലീദ് ഒരു പഠനമെന്ന വഹാബി പ്രസ്ഥാനം പുറത്തിറക്കിയ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പുസ്തകത്തിൽ ജമാലുദ്ദീൻ അഫ്ഗാനിയെ പരിചയപ്പെടുത്തുന്നത് ഒരു നക്ഷത്രം ഉദിച്ചു എന്നാണ്.
നമ്മുടെ അഖിലും നമ്മുടെ ബുദ്ധിയും വഹീനോട് കിടപിടിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ തോന്നിയ രീതിയിൽ വായിത്തോന്നിയത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയധാരകളെ തെറ്റായി വ്യാഖ്യാനിക്കാനുള്ള ചൂണ്ടുപലകകൾ കൊടുത്ത മനുഷ്യൻ ഇതേ ഇതേ ജമാലുദ്ദീൻ അഫ്ഗാനിയെ ഒരു പഠനമെന്ന വഹാബി പ്രസ്ഥാനം പുറത്തിറക്കിയ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പുസ്തകത്തിൽ ജമാലുദ്ദീൻ അഫ്ഗാനിയെ പരിചയപ്പെടുത്തുന്നത് ഒരു നക്ഷത്രം ഉദിച്ചു എന്നാണ്.
ജമാലുദ്ദീൻ അഫ്ഗാനിയെ തഖ്ലീദ് ഒരു പഠനം എന്ന പുസ്തകത്തിൽ മുജാഹിദ് പ്രസ്ഥാനം പരിചയപ്പെടുത്തിയത്, തഖ്ലീദ് ഒരു പഠനം എന്ന പുസ്തകത്തിൽ പരിചയപ്പെടുത്തുന്നത് ഒരു നക്ഷത്രം ഉദിച്ചു എന്നാണ്.
അഫ്ഗാനിയെ ഒരു പഠനം എന്ന പുസ്തകത്തിൽ മുജാഹിദ് പ്രസ്ഥാനം പരിചയപ്പെടുത്തിയത്, തഖ്ലീദ് ഒരു പഠനം എന്ന പുസ്തകത്തിൽ പരിചയപ്പെടുത്തുന്നത് ഒരു നക്ഷത്രം ഉദിച്ചു എന്ന്.
ആരാണ് ഈ നക്ഷത്രം?
ആരാണ് ഈ നക്ഷത്രം?
ജമാലുദ്ദീൻ അഫ്ഗാനി.
ജമാലുദ്ദീൻ അഫ്ഗാനി.
ഇസ്ലാമിക ലോകത്ത് വലിയ രീതിയിലുള്ള വിള്ളലുണ്ടാക്കിയ ഈ മനുഷ്യൻ, ഈ മനുഷ്യനെയാണ് ഈ ഒരു നക്ഷത്രം ഉദിച്ചു എന്ന രീതിയിൽ തങ്ങളുടെ ആശയത്തിന്റെ ഏറ്റവും വലിയ കടപ്പാടുള്ളവരായി അവതരിപ്പിക്കപ്പെടുന്നത്.
ഇസ്ലാമിക ലോകത്ത് വലിയ രീതിയിലുള്ള വിള്ളലുണ്ടാക്കിയ ഈ മനുഷ്യൻ, ഈ മനുഷ്യനെയാണ് ഈ ഒരു നക്ഷത്രം ഉദിച്ചു എന്ന രീതിയിൽ തങ്ങളുടെ ആശയത്തിന്റെ ഏറ്റവും വലിയ കടപ്പാടുള്ളവരായി അവതരിപ്പിക്കപ്പെടുന്നത്.
ഈ ആശയധാര, ഈ മൂന്നാളുകളിൽ നിന്ന് സ്വീകരിക്കപ്പെട്ട ആശയങ്ങളാണ് പിന്നീട് നമ്മുടെ സമൂഹത്തിൽ പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി.
ഈ ആശയധാര മൂന്നാളുകളിൽ നിന്ന് സ്വീകരിക്കപ്പെട്ട ആശയങ്ങളാണ് പിന്നീട് നമ്മുടെ സമൂഹത്തിൽ പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി.
ആ ശ്രമങ്ങളുടെ ഭാഗമായി കേരളക്കരയിൽ ഒരു പക്ഷേ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഏറ്റവും വലിയ പുഴുക്കുത്തുണ്ടാക്കിയ ഈ ആശയധാരകൾ ഗൾഫ് സലഫിസത്തിൽ നിന്ന് വ്യത്യസ്തമായി റാഡിക്കൽ വഹാബിസമാണ് ഗൾഫ് സലഫിസമെങ്കിൽ യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും മതത്തെ തോന്നിയതുപോലെ വ്യാഖ്യാനിക്കാനുള്ള അനുമതി നൽകിയ പ്രസ്ഥാനമായിരുന്നു ഈജിപ്ഷ്യൻ വഹാബിസം.
ആ ശ്രമങ്ങളുടെ ഭാഗമായി കേരളക്കരയിൽ ഒരു പക്ഷേ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഏറ്റവും വലിയ പുഴുക്കുത്തുണ്ടാക്കിയ ആശയധാരകൾ ഗൾഫ് സലഫിസത്തിൽ നിന്ന് വ്യത്യസ്തമായി വഹാബിസമാണ് ഗൾഫ് സലഫിസമെങ്കിൽ യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും മതത്തെ തോന്നിയതുപോലെ വ്യാഖ്യാനിക്കാനുള്ള അനുമതി നൽകിയ പ്രസ്ഥാനമായിരുന്നു വഹാബിസം.
ആ ഈജിപ്ഷ്യൻ വഹാബിസത്തെ നമ്മുടെ നാട്ടിലേക്ക് പറിച്ചു നടാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോഴാണ്, അതിന്റെ അപകടങ്ങൾ മണത്തറിഞ്ഞപ്പോഴാണ് മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ അസ്തിത്വപരമായ പ്രതിസന്ധി കേരളത്തിലുള്ള മുസ്ലിം സമുദായം നേരിടേണ്ടി വരും.
ആ വഹാബിസത്തെ നമ്മുടെ നാട്ടിലേക്ക് പറിച്ചു നടാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോഴാണ്, അതിന്റെ അപകടങ്ങൾ മണത്തറിഞ്ഞപ്പോഴാണ് മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ അസ്തിത്വപരമായ പ്രതിസന്ധി കേരളത്തിലുള്ള മുസ്ലിം സമുദായം നേരിടേണ്ടി വരും.
ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ പിഴച്ചവാദങ്ങളും പ്രസ്ഥാനങ്ങളും രംഗപ്രവേശനം ചെയ്തിട്ടുണ്ടെങ്കിലും അക്കാലമത്രയും കേരളത്തിൽ ഇസ്ലാമിന്റെ പൈതൃകങ്ങൾ പോറലേൽക്കാതെ കാത്തു സൂക്ഷിച്ചു വന്നിരുന്നു.
ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ പിഴച്ച വാദങ്ങളും പ്രസ്ഥാനങ്ങളും രംഗപ്രവേശനം ചെയ്തിട്ടുണ്ടെങ്കിലും അക്കാലമത്രയും കേരളത്തിൽ ഇസ്ലാമിന്റെ പൈതൃകങ്ങൾ പോറലേൽക്കാതെ കാത്തു സൂക്ഷിച്ചു വന്നിരുന്നു.
ആ പരിസരത്തേക്ക് വഹാബിസത്തിന്റെ ആശയം കടന്നു വന്നപ്പോഴാണ് നേരത്തെ സൂചിപ്പിച്ച മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ കേരളത്തിന്റെ തെരുവായ തെരുവുകളിലൂടെ മുഴുവൻ, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ മുഴുവൻ ഓരോ പള്ളികളും ഓരോ ഇടങ്ങളിലും ചെന്ന് അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന മഹാരഥന്മാരായ നമ്മുടെ ഉലമായിനെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവസാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറിന് കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് ഒരു കാലഘട്ടത്തിന്റെ കുതുബായിരുന്ന മുസ്ലിം സമുദായത്തിന്റെ ആശാകേന്ദ്രമായിരുന്ന വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുടെ ദൈർഘ്യമേറിയ പ്രാർത്ഥനയിലൂടെ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് ബീജാവാപം നൽകിയത്.
ആ പരിസരത്തേക്ക് വഹാബിസത്തിന്റെ ആശയം കടന്നു വന്നപ്പോഴാണ് നേരത്തെ മഹാനായ പാങ്ങിൽ മുസ്ലിയാർ കേരളത്തിന്റെ തെരുവുകളിലൂടെ മുഴുവൻ, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ മുഴുവൻ ഓരോ പള്ളികളും ഓരോ ഇടങ്ങളിലും ചെന്ന് അന്ന് ജീവിച്ചിരുന്ന മഹാരഥന്മാരായ നമ്മുടെ ഉലമായിനെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവസാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറിന് കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് ഒരു കാലഘട്ടത്തിന്റെ കുടുംബായിരുന്ന മുസ്ലിം സമുദായത്തിന്റെ ആശാകേന്ദ്രമായിരുന്ന തങ്ങളുടെ ദൈർഘ്യമേറിയ പ്രാർത്ഥനയിലൂടെ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് ബീജാവാപം നൽകിയത്.
സാമ്രാജ്യത്വത്തിന്റെ സൃഷ്ടിയായ ഇസ്ലാമിനെ ആശയപരമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് പടിഞ്ഞാറ് നിന്ന് അച്ചാരം വാങ്ങി പുറപ്പെട്ട വിനാശത്തിന്റെ വിത്ത് വിതച്ച ത്രിമൂർത്തികളിൽ നിന്ന് ആശയം സ്വീകരിച്ചിട്ട് കേരളത്തിന്റെ മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയത്തിലേക്ക് ബിദ്അത്തിന്റെ കരിനാഗങ്ങൾ പത്തിപടർത്തിയ ആ കാലഘട്ടത്തിൽ മഹത്തായ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തുകയുണ്ടായി, ഇതിന്റെ അപകടങ്ങളെ ബോധ്യപ്പെടുത്തുകയുണ്ടായി, പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവരുടെ പിഴച്ച വാദങ്ങളെ കുറിച്ച് ബോധ്യപ്പെടുത്തുകയുണ്ടായി.
സാമ്രാജ്യത്തിന്റെ സൃഷ്ടിയായ ഇസ്ലാമിനെ ആശയപരമായി തകർക്കാൻ വേണ്ടിയിട്ട് പടിഞ്ഞാറ് അച്ചാരം വാങ്ങി പുറപ്പെട്ട വിനാശത്തിന്റെ വിത്ത് ത്രിമൂർത്തികളിൽ നിന്ന് ആശയം സ്വീകരിച്ചിട്ട് കേരളത്തിന്റെ മുസ്ലിം ഹൃദയത്തിലേക്ക് വിദ്യത്തിന്റെ കരിനാഗങ്ങൾ പത്തിപടർത്തിയ ആ കാലഘട്ടത്തിൽ മഹത്തായ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തുകയുണ്ടായി, ഇതിന്റെ അപകടങ്ങളെ ബോധ്യപ്പെടുത്തുകയുണ്ടായി, പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവരുടെ വാദങ്ങളെ കുറിച്ച് ബോധ്യപ്പെടുത്തുകയുണ്ടായി.
റഷീദ് റിള ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഈജിപ്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ SAMASTHA യുടെ ആറാം വാർഷിക ഐതിഹാസിക മഹാസമ്മേളനം ഫറോക്കിൽ വെച്ച് നടന്നപ്പോ അവതരിപ്പിക്കപ്പെട്ട ഒട്ടനവധി പ്രമേയങ്ങളുടെ കൂട്ടത്തിൽ മഹത്തായ നമ്മുടെ നേതൃത്വം, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന നേതൃത്വം റഷീദ് റിളക്കെതിരെ പ്രമേയം പാസാക്കുകയുണ്ടായി.
റഷീദ് റിള ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഈജിപ്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ആറാം വാർഷിക ഐതിഹാസിക മഹാസമ്മേളനം ഫറോക്കിൽ വെച്ച് നടന്നപ്പോ അവതരിപ്പിക്കപ്പെട്ട ഒട്ടനവധി പ്രമേയങ്ങളുടെ കൂട്ടത്തിൽ മഹത്തായ നമ്മുടെ നേതൃത്വം, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന നേതൃത്വം റഷീദ് പ്രമേയം പാസാക്കുകയുണ്ടായി.
ഇന്നത്തെ ആശയവിനിമയ കമ്മ്യൂണിക്കേഷൻ രംഗങ്ങളൊന്നും വികാസം പ്രാപിച്ചിട്ടില്ലാത്ത ആ കാലഘട്ടത്തിൽ പോലും നമ്മുടെ ഉലമായിന് ലോകത്തിന്റെ ഇസ്ലാമിക സ്പന്ദനങ്ങളെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നു എന്ന നിദർശനമാണ്, കൃത്യമായ തെളിവാണ് ആ പ്രമേയം.
ഇന്നത്തെ ആശയവിനിമയ കമ്മ്യൂണിക്കേഷൻ വികാസം പ്രാപിച്ചിട്ടില്ലാത്ത ആ കാലഘട്ടത്തിൽ പോലും നമ്മുടെ ഉലമായിന് ലോകത്തിന്റെ ഇസ്ലാമിക സ്പന്ദനങ്ങളെ കുറിച്ച് ധാരണയുണ്ടായിരുന്നു നിദർശനമാണ്, കൃത്യമായ തെളിവാണ് ആ പ്രമേയം.
റഷീദ് റിളയുടെ തഫ്സീറുൽ മനാറും അൽ മനാറും അപകടകരമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതും അവരുടെ മേൽ റളിയല്ലാഹു അൻഹു പറയാൻ പാടില്ല എന്ന് മുസ്ലിം സമുദായത്തെ ഓർമ്മപ്പെടുത്തിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
മനാറും അൽമനാറും അപകടകരമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു. അവരുടെ മേൽ പാടില്ല എന്ന് മുസ്ലിം സമുദായത്തെ ഓർമ്മപ്പെടുത്തിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
എൺപത് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു.
എൺപത് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു.
മുജാഹിദ് പ്രസ്ഥാനത്തിൽ പിന്നീട് ചിലരെങ്കിലും റഷീദ് റിളയെയും മുഹമ്മദ് അബ്ദയെയും ജമാലുദ്ദീൻ അഫ്ഗാനിയെയും തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരുടെ ആദർശപരമായ വൈകല്യങ്ങളെ ചൂണ്ടിക്കാണിച്ചതിന്റെ എൺപത് വർഷങ്ങൾക്ക് ശേഷമാണ്.
മുജാഹിദ് പ്രസ്ഥാനത്തിൽ ചിലരെങ്കിലും റഷീദ് റിളയെയും മുഹമ്മദ് അബ്ദയെയും ജമാലുദ്ദീൻ അഫ്ഗാനിയെയും തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരുടെ ആദർശപരമായ വൈകല്യങ്ങളെ ചൂണ്ടിക്കാണിച്ചതിന്റെ എൺപത് വർഷങ്ങൾക്ക് ശേഷമാണ്.
എന്നാലും ഇന്നും നിങ്ങളുടെ ആദർശങ്ങൾ കടപ്പെട്ടിരിക്കുന്നത് ഇവരിലേക്കും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിലേക്കുമാണ്.
എന്നാലും ഇന്നും നിങ്ങളുടെ ആദർശങ്ങൾ കടപ്പെട്ടിരിക്കുന്നത് ഇവരിലേക്ക് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിലേക്കുമാണ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ദീനിന്റെ ആദർശം എന്നുള്ളത് ഇന്ന ഹാദൽ ഇൽമ ദീനുൻ ഫൻദുറൂ അമ്മൻ തഅഖുദൂന ദീനക്കും.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആദരവായ തങ്ങളുടെ വിശുദ്ധമായ ആദർശമെന്നുള്ളത്
എന്റെ പ്രിയപ്പെട്ടവരെ, ആരുടെയൊക്കെയോ ജൽപ്പനങ്ങളിൽ നിരന്തരമായി വഞ്ചിക്കപ്പെട്ടു പോയ എന്റെ ശബ്ദം കേൾക്കുന്ന പരിസര പ്രദേശങ്ങളിലുള്ളവരോടുകൂടെ നിങ്ങൾ ഹൃദയത്തിന്റെ ജനാലകൾ തുറന്നിടണം.
എന്റെ പ്രിയപ്പെട്ടവരെ, ആരുടെയൊക്കെയോ ജൽപ്പനങ്ങളിൽ നിരന്തരമായി വഞ്ചിക്കപ്പെട്ടു പോയ എന്റെ ശബ്ദം കേൾക്കുന്ന പരിസര പ്രദേശങ്ങളോടുകൂടെ നിങ്ങൾ ജനാലകൾ തുറന്നിടണം.
കാറ്റും വെളിച്ചവും കടന്നു വരുന്ന പരിസരത്ത് നിന്നിട്ട് ചരിത്രത്തിന്റെ ഇന്നലകളെ വായിച്ചു നോക്കാൻ ശ്രമിക്കണം.
കാറ്റും വെളിച്ചവും കടന്നു വരുന്ന പരിസരത്ത് നിന്നിട്ട് ചരിത്രത്തിന്റെ ഇന്നലകളെ വായിച്ചു നോക്കാൻ ശ്രമിക്കണം.
ഇന്ന ഹാദൽ ഇൽമ ദീനുൻ, ഈ ആദർശം എന്നുള്ളത് ദീനാണ്.
ഈ ആദർശം ദീനാണ്, നമ്മുടെ ആദർശം നമ്മുടെ ദീനാണ്.
നമ്മുടെ ആദർശം എന്നുള്ളത് നമ്മുടെ ദീനാണ്. ഫൻദുറു അമ്മൻ തഅഖുദൂന ദീനക്കും, ആരിൽ നിന്നാണ് നിങ്ങൾ ദീൻ സ്വീകരിച്ചത്, ആരിൽ നിന്നാണ് നിങ്ങൾ ആദർശം സ്വീകരിച്ചതെന്ന് പരിശോധിച്ചു നോക്കണം.
ആരിൽ നിന്നാണ് നിങ്ങൾ ദീൻ സ്വീകരിച്ചത്, ആരിൽ നിന്നാണ് നിങ്ങൾ ആദർശം സ്വീകരിച്ചത് പരിശോധിച്ചു നോക്കണം.
മഹാന്മാരായ ഇമാമിങ്ങളെ മുഴുവനും ഇസ്ലാമിന്റെ ഇതിവൃത്തത്തിന്റെ പുറത്തു നിർത്തിയിട്ട് ജൂതചാരന്മാരായ പാശ്ചാത്യ ലോകത്തിന്റെ ഏജന്റുമാരായ ഈ വക്താക്കളിൽ നിന്നാണ് നിങ്ങൾ ആശയം കടം കൊണ്ടത്.
മഹാന്മാരായ ഇമാമിങ്ങളെ ഇസ്ലാമിന്റെ ഇതിവൃത്തത്തിന്റെ പുറത്ത് നിർത്തിയിട്ട് ജൂതചാരന്മാരായ പാശ്ചാത്യ ഏജന്റുമാരായ ഈ വക്താക്കളിൽ നിന്നാണ് നിങ്ങൾ ആശയം കടം കൊണ്ടത്.
ആ ആശയം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സമുദായത്തിൽ ഐക്യസംഘം എന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ശൈഥില്യത്തിന്റെ തുന്നിച്ചേർക്കാൻ കഴിയാത്ത വലിയ മുറിവുകൾ ഉണ്ടാക്കി തീർത്തത്.
ആ ആശയം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സമുദായത്തിൽ ഐക്യസംഘം എന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ശൈഥില്യത്തിന്റെ തുന്നിച്ചേർക്കാൻ മുറിവുകൾ തീർത്തത്.
അതുകൊണ്ട് ഈ മികച്ച ഈ വികലമായ വാദഗതികളെ പ്രതിരോധിക്കുക എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ്.
അതുകൊണ്ട് ഈ മികച്ച വികലമായ വാദഗതികളെ പ്രതിരോധിക്കുക എന്നുള്ളത് സമസ്ത പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നവംബർ പതിനാലിനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറിന് രൂപീകരിക്കപ്പെട്ട മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടന രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നവംബർ പതിനാലിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജൂൺ ഇരുപത്തിയാറിന് രൂപീകരിക്കപ്പെട്ട മഹത്തായ സമസ്ത കേരള ഭരണഘടന രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്.
തൊണ്ണൂറ് വർഷങ്ങൾ പൂർത്തിയായി.
തൊണ്ണൂറ് വർഷങ്ങൾ പൂർത്തിയായി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നവംബർ പതിനാലിന് രേഖപ്പെടുത്തപ്പെട്ട രജിസ്റ്റർ ചെയ്യപ്പെട്ട മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അടിസ്ഥാനപരമായ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് വിശുദ്ധമായ ഇസ്ലാമിനെ, കലർപ്പില്ലാത്ത ഇസ്ലാമിനെ, ചാഞ്ചല്യമില്ലാത്ത ഇസ്ലാമിനെ, വികലമാക്കപ്പെടാത്ത ഇസ്ലാമിനെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരായ സഹാബത്തും താബിഈങ്ങളും അയിമ്മത്തും പകർന്നു തന്ന പരിശുദ്ധമായ ഇസ്ലാമിനെ മുസ്ലിം സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ഈ മഹത്തായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേരെ പ്രത്യക്ഷപ്പെടുന്ന ഏതെല്ലാം പ്രത്യയ ശാസ്ത്രങ്ങളുണ്ടോ, ആശയ വൈകല്യങ്ങൾ പേറി നടക്കുന്ന ഏതെല്ലാം സംഘടനകളും ആശയധാരകളുമുണ്ടോ, അതിനെയെല്ലാം ഈ രാജ്യത്തിന്റെ ജനാധിപത്യ രീതികൾ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾ അതിന്റെ അതിർവരമ്പുകളിൽ നിന്ന് പ്രതിരോധിക്കുക എന്നുള്ളതാണ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നവംബർ പതിനാലിന് രേഖപ്പെടുത്തപ്പെട്ട രജിസ്റ്റർ ചെയ്യപ്പെട്ട മഹത്തായ സമസ്ത കേരള അടിസ്ഥാനപരമായ ലക്ഷ്യങ്ങളിൽ ഒന്നാമതായിട്ട് പരിചയപ്പെടുന്നത് ഇസ്ലാമിനെ, കലർപ്പില്ലാത്ത ഇസ്ലാമിനെ, ചാഞ്ചല്യമില്ലാത്ത ഇസ്ലാമിനെ, വികലമാക്കപ്പെടാത്ത ഇസ്ലാമിനെ പരിശുദ്ധ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മഹാന്മാരായ സഹാബത്തും താബിഈങ്ങളും അയിമ്മത്തും പകർത്തുന്ന പരിശുദ്ധമായ ഇസ്ലാമിനെ മുസ്ലിം സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ഈ മഹത്തായ നേരെ പ്രത്യക്ഷപ്പെടുന്ന ഏതെല്ലാം പ്രത്യയശാസ്ത്രങ്ങളുണ്ടോ, ആശയ വൈകല്യങ്ങൾ പേറി നടക്കുന്ന ഏതെല്ലാം സംഘടനകളും ആശയധാരകളുമുണ്ടോ, അതിനെയെല്ലാം ഈ രാജ്യത്തിന്റെ ജനാധിപത്യ രീതികൾ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾ അതിന്റെ അതിർവരമ്പുകളിൽ നിന്ന് പ്രതിരോധിക്കുക എന്നുള്ളതാണ്.
ആ പ്രതിരോധം തുടർന്നിട്ട് ഒരു നൂറ്റാണ്ട് പൂർത്തിയാകാനിരിക്കുകയാണ്.
ആ പ്രതിരോധം തുടർന്നിട്ട് ഒരു നൂറ്റാണ്ട് പൂർത്തിയാകാനിരിക്കുകയാണ്.
കേരളത്തിൽ ഏതെങ്കിലും സംഘടനകൾക്ക് അവകാശപ്പെടാനുണ്ടോ?
കേരളത്തിൽ ഏതെങ്കിലും സംഘടനകൾക്ക് അവകാശപ്പെടാനുണ്ടോ?
രൂപീകരിക്കപ്പെട്ട ലക്ഷ്യം പോലും മറന്നുപോയി.
രൂപീകരിക്കപ്പെട്ട ലക്ഷ്യം പോലും മറന്നുപോയി.
ലക്ഷ്യങ്ങളിൽ നിന്ന് മറ്റു പലരേക്കും ചേക്കേറി പോകുന്ന പ്രസ്ഥാനങ്ങളുടെ ഇടയിൽ ഏതൊരാദർശത്തിന് വേണ്ടിയാണോ രൂപീകരിക്കപ്പെട്ടത്, അതേ ആദർശത്തിന് വേണ്ടി ഒരു നൂറ്റാണ്ടിന്റെ പത്തരമാറ്റോടുകൂടെ ഈ രാജ്യത്തിന്റെ, നമ്മുടെ മഹത്തായ നാടിന്റെ ചരിത്രത്തിന്റെ ക്യാൻവാസിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വർണ്ണ നൂലുകളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട് കിടക്കുക തന്നെ ചെയ്യും.
ലക്ഷ്യങ്ങളിൽ നിന്ന് മറ്റു പലതിലേക്കും പ്രസ്ഥാനങ്ങളുടെ രൂപീകരിക്കപ്പെട്ടത്, അതേ ആദർശത്തിന് വേണ്ടി ഒരു നൂറ്റാണ്ടിന്റെ പത്തരമാറ്റോടുകൂടെ ഈ രാജ്യത്തിന്റെ നമ്മുടെ മഹത്തായ നാടിന്റെ ചരിത്രത്തിന്റെ ക്യാൻവാസിൽ നൂലുകളാൽ ഉല്ലേഖനം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
അതുകൊണ്ട് ഫാസിസം പത്തിവിടർത്തിയാടിയാലും ആഗോള മുസ്ലിമീങ്ങൾ പ്രതിസന്ധിയിലായാലും വിശുദ്ധമായ മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെ, നമ്മുടെ നാട്ടിലുള്ള മുസ്ലിം സമുദായത്തിന് നേരെ, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ എന്തെല്ലാം ഫാസിസ്റ്റ് അജണ്ടകൾ നടപ്പാക്കപ്പെട്ടാലും അതെല്ലാം ജനാധിപത്യപരമായ രീതിയിൽ നാം പ്രതിരോധിക്കുന്നതോടൊപ്പം അതേപോലെ ഒരുപക്ഷെ അതിനേക്കാൾ വലിയ ജാഗ്രതയോടുകൂടെ സംരക്ഷിക്കപ്പെടേണ്ടതാണ് നമ്മുടെ ആദർശം.
അതുകൊണ്ട് ഫാസിസം പത്തിയാടിയാലും ആഗോള മുസ്ലിമീങ്ങളെ പ്രതിസന്ധിയിലായാലും വിശുദ്ധമായ മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെ, നമ്മുടെ നാട്ടിലുള്ള മുസ്ലിം സമുദായത്തിന് നേരെ, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ എന്തെല്ലാം ഫാസിസ്റ്റ് അജണ്ടകൾ നടപ്പാക്കപ്പെട്ടാലും അതെല്ലാം ജനാധിപത്യപരമായ രീതിയിൽ നാം പ്രതിരോധിക്കുന്നതോടൊപ്പം അതേപോലെ ഒരുപക്ഷെ അതിനേക്കാൾ വലിയ ജാഗ്രതയോടുകൂടി സംരക്ഷിക്കപ്പെടേണ്ടതാണ് നമ്മുടെ ആദർശം.
ആ ആദർശ പ്രതിബദ്ധതയുടെ നൂറ് വർഷങ്ങളാണ് ഇൻഷാ അല്ലാഹ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് കൂടിയ തീയതികളിൽ കാസർഗോഡിന്റെ മണ്ണിൽ വൈവിധ്യങ്ങളായ ഭാഷകളുടെ സംഗമ ഭൂമിയിൽ കേരളത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയത്തെ ഹൃദയത്തിലെത്തിയിരിക്കുന്ന ജനലക്ഷങ്ങൾ ശുഭ്രസാഗരം തീർക്കാൻ പോകുന്നത് അത് കൺകുളിർക്കെ കാണാൻ, അതിലൊരു ബിന്ദുവായി ചേരാൻ സർവശക്തനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ആ ആദർശ പ്രതിബദ്ധതയുടെ വർഷങ്ങളാണ് ഇൻഷാ അല്ലാഹ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് കോടി തീയതികളിൽ കാസർഗോഡിന്റെ മണ്ണിൽ വൈവിധ്യങ്ങളായ ഭാഷകളുടെ ഭൂമി കേരളത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മഹത്തായ ആശയത്തെ ഹൃദയത്തിലെത്തിയിരിക്കുന്ന ജനലക്ഷങ്ങൾ ശുഭ്രസാഗരം തീർക്കാൻ പോകുന്നത് അത് കൺകുളിർക്കെ കാണാൻ, അതിൽ സർവശക്തനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
അണഞ്ഞു പോകാതെ സൂക്ഷിക്കുക.
അണഞ്ഞു പോകാതെ സൂക്ഷിക്കുക.
അമാനത്തെന്ന് പറഞ്ഞാൽ മറ്റൊന്നിനും വേണ്ടിയിട്ട് അടിയറവ് പറയാൻ പാടില്ലാത്തതാണ്.
അമാനത്തെന്ന് പറഞ്ഞാൽ മറ്റൊന്നിനും അടിയറവ് പറയാൻ പാടില്ലാത്തതാണ്.
ഒരു ശക്തിയുടെ മുന്നിലും ഒരു സ്വാധീനത്തിന്റെ മുന്നിലും ഒരു രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ മുന്നിലും ഏത് വിദണ്ഡവാദങ്ങളുടെ മുന്നിലും ഒരു പ്രലോഭനങ്ങളുടെ മുന്നിലും പതറിപ്പോകാത്ത പാദത്തോടുകൂടെ, ചിതറിപ്പോകാത്ത ചിത്തത്തോടുകൂടെ വിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയെ മുറുകെ പിടിക്കുക.
ഒരു ശക്തിയുടെ മുന്നിൽ, ഒരു സ്വാധീനത്തിന്റെ മുന്നിലും, ഒരു രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ മുന്നിലും, ഏത് വിദണ്ഡവാദങ്ങളുടെ മുന്നിലും, ഒരു പ്രലോഭനങ്ങളുടെ മുന്നിലും പതറിപ്പോകാത്ത പാദത്തോടുകൂടെ, ചിതറിപ്പോകാത്ത ചിത്തത്തോടുകൂടെ വിശുദ്ധമായ ജമാഅത്തെ മുറുകെ പിടിക്കുക.
ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ലാഹിരീന അലൽ ഹഖി ലാ യഖ്ദുലുഹും ഹത്താ യഅതി അംറുല്ലാഹ്.
ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ലാ യഖ്ദുലുഹും ഹത്താ യഅതി അംറുല്ലാഹ്.
ലോകം അവസാനിക്കുന്നത് വരെ, ആകാശം പൊട്ടിപ്പിളരുന്നത് വരെ, നക്ഷത്രങ്ങൾ ഉതിർന്ന് വീഴുന്നത് വരെ, ഭൂമി പ്രകമ്പനം കൊള്ളുന്നത് വരെ സത്യത്തിന്റെ ധ്വജവാഹകരായി, നേരിന്റെ വക്താക്കളായി ഖിയാമത്ത് നാൾ വരെ ഒരു വിഭാഗം എന്റെ ഉമ്മത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൊന്നായ വാക്കിനോട് ഓരം ചേർത്ത് വെക്കാനുള്ള നാമമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ലോകം അവസാനിക്കുന്നത് വരെ, ആകാശം പൊട്ടിപ്പിളരുന്നത് വരെ, നക്ഷത്രങ്ങൾ വീഴുന്നത് വരെ, ഭൂമി കൊള്ളുന്നത് വരെ സത്യവാഹകരായി നേരിന്റെ വക്താക്കളായി ഖിയാമത്ത് നാൾ വരെ ഒരു വിഭാഗം എന്റെ ഉമ്മത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൊന്നായ വാക്കിനോട് ഓരം ചേർത്ത് നാമമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ ഈമാനിനെയും നമ്മുടെ കരുത്തിനെയും നമ്മുടെ ആദർശത്തെയും ഒരു ശക്തിക്ക് മുന്നിലും മടിയറവ് പറയാതെ നമ്മുടെ തലമുറകൾ തലമുറകളായി പകർന്നു കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഈമാനിനെയും നമ്മുടെ കരുത്തിനെയും നമ്മുടെ ആദർശത്തെയും ഒരു മുന്നിലും മടിയറവ് പറയാതെ നമ്മുടെ തലമുറകൾ തലമുറകളായി പകർന്നു കൊടുക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
കഴിഞ്ഞ കാലത്ത് ഈ മഹത്തായ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവാർപ്പണം നടത്തിയ, അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, എത്രയോ ഇമാമിങ്ങൾ മഹത്തായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പേരിൽ ശിരസ് ഛേദിക്കപ്പെട്ടിട്ടുണ്ട്, ശരീരങ്ങൾ വെട്ടിമുറിക്കപ്പെട്ടിട്ടുണ്ട്, നൂറുകണക്കിന് ചാട്ടവാറടികൾ ഏൽക്കപ്പെട്ടിട്ടുണ്ട്.
കഴിഞ്ഞ കാലത്ത് ഈ മഹത്തായ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവാർപ്പണം നടത്തി അതൊരു ആലങ്കാരിക പ്രയോഗമല്ല. എത്രയോ ഇമാമുകൾ മഹത്തായ ശിരസ് ഛേദിക്കപ്പെട്ടിട്ടുണ്ട്, ശരീരങ്ങൾ വെട്ടിമുറിക്കപ്പെട്ടിട്ടുണ്ട്, നൂറുകണക്കിന് ചാട്ടവാറടികൾ ഏൽക്കപ്പെട്ടിട്ടുണ്ട്.
അവരുടെയൊക്കെ മദത് കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അവരുടെയൊക്കെ മദത് കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.